അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ വീട്ടിൽ ദാരിദ്ര്യം വന്നാൽ നമുക്ക് ഒരുപാട് പ്രയാസമാണല്ലോ. അപ്പോൾ ദാരിദ്ര്യം വരുന്നത് നമ്മുടെ വീടുകളിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ദാരിദ്ര്യത്തെ തൊട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ മുത്ത് ഹബീബ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ദാരിദ്ര്യം വരുന്നത് തൊട്ട് കാക്കാൻ വേണ്ടി. അതിൽ ചിലത് നമ്മൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കുക. അതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സുബഹിയുടെ സമയം. രാവിലെ നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ നമ്മൾ കിടന്നുറങ്ങിയാൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് തരില്ല, ദാരിദ്ര്യം നമ്മളെ പിടികൂടി. നമുക്ക് പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന സമയമാണല്ലോ. നമ്മൾ സുബഹിയുടെ കുറച്ച് മുമ്പ് എഴുന്നേറ്റിട്ട് സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക. നമ്മുടെ വീട്ടിൽ ബർക്കത്ത് വേണമെങ്കിൽ നമ്മൾ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രാവിലെ ഒരു യാസീൻ ഓതുക. അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ഉറങ്ങാതിരിക്കുക. പടച്ച റബ്ബിനോട് മാക്സിമം നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ നമ്മുടെ വീടുകളിൽ വെച്ചിട്ട് ധാരാളം ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. നമ്മുടെ വീടുകളിൽ നമ്മൾ എവിടെയെങ്കിലും പോയി കയറി വരുമ്പോൾ വീടിനോട് സലാം പറയുക. വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സലാം പറയുക. ഈ ഒരു ശീലം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് ബറക്കത്ത് കിട്ടും, ഐശ്വര്യം വന്നു ചേരും, പിശാച് വീട്ടിലുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വൃത്തി ഈമാനിൻ്റെ പാതിയാണല്ലോ. വീടിൻ്റെ ഒരു ഭാഗത്ത് പോലും ചിലന്തി വല കെട്ടാതിരിക്കുക, എല്ലാം വൃത്തിയാക്കി വെക്കുക. വീടിൻ്റെ അകവും പുറവും വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ നമ്മൾ ചില വീടുകളിൽ കാണുന്ന ഒരു സ്വഭാവമാണ് രാത്രിയിൽ ഭക്ഷണം കഴിച്ച വേസ്റ്റുകൾ രാവിലെ കഴുകുക എന്ന് വെച്ചിട്ട് ഉറങ്ങുന്നവർ. ഈ ഒരു വീടുകളിൽ ദാരിദ്ര്യം പതിയെ വന്ന് മുറുകിക്കോളും, മുറുകി പിടിക്കുകയും ചെയ്യും. ഈ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുക. നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭക്ഷണ വേസ്റ്റ് പിശാചുക്കൾ വന്നിട്ട് നക്കി തിന്നും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദാരിദ്ര്യം നമ്മളെ പിടികൂടും. അതുകൊണ്ട് ഇങ്ങനെ ആരും വെക്കാതിരിക്കുക. ഇത് പ്രത്യേകം നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കുക. വൃത്തി ഈമാനിൻ്റെ പാതിയാണ്. മലക്കുകൾക്ക് വൃത്തിയും അതുപോലെ നല്ല സുഗന്ധവും ഇഷ്ടമാണ്. നമ്മൾ വീട് എപ്പോഴും വൃത്തിയുള്ളതാക്കി വെക്കുക, സുഗന്ധം നിറഞ്ഞതാക്കി വെക്കുക. നമ്മുടെ വീടുകളിൽ നമ്മൾ ഭക്ഷണത്തെ ബഹുമാനിക്കുക. ഭക്ഷണം നമ്മൾ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാലും മുതിർന്നവർ കഴിച്ചാലും ഭക്ഷണം നമ്മൾ ബഹുമാനിക്കുക. മതിയായി കഴിഞ്ഞാൽ അത് വേസ്റ്റിൽ ഇടാതിരിക്കുക. ആവശ്യത്തിന് മാത്രം നമ്മൾ ഇട്ട് കഴിച്ചാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനാവും. അതുപോലെ മക്കൾ തൊഴിക്കുന്ന ശീലം ഒഴിവാക്കുക. അവർ തൊഴിച്ചു കഴിഞ്ഞാൽ ആ വറ്റിലൂടെ നമ്മൾ ചവിട്ടി നടക്കാതിരിക്കുക. ഭക്ഷണത്തിനോടുള്ള ബഹുമാനം നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. ഭക്ഷണത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ പതിയെ നമുക്ക് ആ കിട്ടുന്ന ഭക്ഷണം കൂടി ഇല്ലാതായി മാറും. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുവിധം ബറക്കത്ത് നമുക്ക് തന്നെ പിടിച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അതുപോലെ എല്ലാ ദിവസവും മഗ്‌രിബിന് നമ്മൾ ബാക്കി ആ സൂറത്ത് പാരായണം ചെയ്യുക. നമുക്ക് അത്ഭുതങ്ങളുടെ കലവറയായിട്ട് ദാരിദ്ര്യം ഇല്ലാതെ നമുക്ക് ജീവിക്കാനാവും. നമ്മുടെ മുത്ത് ഹബീബ് പഠിപ്പിച്ചതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.